ഇത് മിമിക്രി ചെയ്യാൻ തുടങ്ങിയത് എട്ടാം ക്ലാസ്സിലൊക്കെ തൊട്ട് നമ്മൾ ഓരോ പരിപാടികളൊക്കെ കണ്ടിട്ട് നമ്മൾ പാരഡിയൊക്കെ, അന്നത്തെ പാരഡി കാസറ്റൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കേട്ടിട്ടാണ് ഇതിനോട്ട് നമ്മൾ സ്കൂളിൽ വെച്ചാണ് ഇവനെ ഞാൻ പരിചയപ്പെടുന്നത്. ഇവനാണ് ശരിക്കും എന്നെ മിമിക്രിയിലോട്ട് കൊണ്ടുവരുന്നത്. കുറേ നടന്നിട്ടുണ്ട്. അയ്യോ, അവിടെ പിന്നെ ചടയമംഗലത്തൊരു പരിപാടിക്ക് നമ്മളെ വിളിച്ചുകൊണ്ട് പോയി പറ്റിച്ച്
ചടയമംഗലം
അപ്പം അങ്ങനെയുള്ള ബാഡ് എക്സ്പീരിയൻസ് ഒക്കെ ഒരുപാടുണ്ടായിട്ടുണ്ട്.
അന്ന് കുറേ നമ്മൾ ചടയമംഗലം സ്റ്റാൻഡിൽ വന്ന് കിടന്നൊരു ദിവസം നമ്മളെല്ലാം കൂടെ നമ്മളെ കൂട്ടുകാരന്മാരെല്ലാം കൂടെ കുറേ ആയി അന്ന് പരിപാടിക്ക് പോയിട്ട് അവർ പൈസ തന്നില്ല നമുക്ക്.
ഉള്ള ഉണ്ടാന്ന് പൈസ തന്നില്ല പരിപാടി.
നമ്മളന്ന് പിന്നെ അവിടെ നിന്ന് വേറൊരു സ്ഥലത്തു നിന്നാണ് നമ്മൾ നടന്ന് പിന്നെ ഇവിടെ വന്ന ചടയമംഗലത്ത് വന്ന്
അപ്പോൾ ഒരു അഞ്ചൽ ഒരു പരിപാടി കൊടുത്തു കേട്ടോ. അവിടെ ചെന്ന് വലിയൊരു ഫ്ലെക്സ്, സുരാജ് വെഞ്ഞാറമൂടിൻ്റെ അപരൻ നയിക്കുന്ന മെഗാ ഷോ. ആ കഥ ഒന്ന് പറഞ്ഞുകൂടെ.
ചെന്നപ്പോഴത്തേക്ക് അവർ വന്നിട്ട് നോക്കണം, എവിടെടാ വെഞ്ഞാറമൂടിൻ്റെ അപരൻ എന്നൊക്കെ ചോദിച്ചു. അപ്പം നമ്മൾ ഞാൻ പറഞ്ഞ് മിണ്ടണ്ട എന്ന് പറഞ്ഞു. നമ്മൾ മിണ്ടായിരുന്നു. അപ്പം പുള്ളി വന്നില്ലേന്ന് ചോദിച്ചു. അപ്പം ആര് വെഞ്ഞാറമൂടിൻ്റെ അപരൻ? അപ്പം നമ്മൾ പറഞ്ഞു വന്നില്ല, വന്നോണ്ടിരിക്കണേ ഉള്ളെന്ന് പറഞ്ഞു. അങ്ങനെ പരിപാടി തുടങ്ങി. നമ്മൾ രണ്ടുപേരും മാത്രമല്ലേ ഉള്ളൂ അവിടെ പരിപാടി ചെയ്യാൻ.
എപ്പോഴാണ് തോന്നിയത് ഞാൻ ഒരു മിമിക്രി ആർട്ടിസ്റ്റ് ആകും എന്ന്? നിങ്ങൾക്ക് എപ്പോഴാ രണ്ടുപേർക്കും?
ഞാൻ എനിക്ക് പിന്നെ നമ്മൾ നമ്മൾ അവർ ട്രൂപ്പ് തുടങ്ങിയ സമയത്തൊക്കെ എന്നെ വിളിച്ചപ്പോൾ ഞാൻ പിന്നെ ഞാൻ പോകില്ലായിരുന്നു.
ശിവൻ പൊതുവെ മടിയനായിരുന്നു. അവൻ അന്ന് പരിപാടിക്ക് ട്രൂപ്പ് തുടങ്ങിയ സമയത്ത്
എനിക്ക് പിന്നെ ഇത് മിമിക്രി ചെയ്യാൻ തുടങ്ങിയത് എട്ടാം ക്ലാസ്സിലൊക്കെ തൊട്ട് നമ്മൾ ഓരോ പരിപാടികളൊക്കെ കണ്ടിട്ട് നമ്മൾ പാരഡിയൊക്കെ, അന്നത്തെ പാരഡി കാസറ്റൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കേട്ടിട്ടാണ് ഇതിനോട്ട് മണിച്ചേട്ടൻ്റെയൊക്കെ പാരഡി അവരെയൊക്കെ അതൊക്കെ കണ്ടിട്ട് കേട്ടിട്ട് അന്ന് മറ്റേതായിരുന്നു പിന്നെ കല്ല് കാസറ്റ് ഇടും, കാസറ്റ് ഇട്ടിട്ടുള്ളതാണ്. അങ്ങനെ അതിലൂടെയാണ് നമുക്ക് അതിനോടൊരു പിന്നെ അത് കഴിഞ്ഞിട്ടാണ് പിന്നെ സുരാജേട്ടനൊക്കെ പ്രോഗ്രാമിനൊക്കെ നമ്മൾ കാണാൻ തുടങ്ങിയത്. അവരെ കണ്ടപ്പോഴും പിന്നെ നമുക്ക് അവർ അവരെ പോലെ ആവണം, അല്ലെങ്കിൽ അവരെ തിരുമല ചന്ദ്രൻ, ചന്ദ്രചേട്ടൻ അവരെയൊക്കെ ഉള്ള പരിപാടികളൊക്കെ കണ്ട് അങ്ങനെയാണ് നമ്മൾ ഇതിനകത്തോട്ട് നമുക്ക് പിന്നെ വരണം എന്ന് തോന്നിയതും. പിന്നെ എങ്ങനെയൊക്കെ എന്തോ നമ്മൾ സ്കൂളിൽ വെച്ചാണ് ഇവനെ ഞാൻ പരിചയപ്പെടുന്നത്. ഇവനാണ് ശരിക്കും എന്നെ മിമിക്രിയിലോട്ട് കൊണ്ടുവരുന്നത്.
ജില്ലാ സ്കൂൾ കലോത്സവം അന്ന് പത്ത് പതിനേഴ് പേര് മത്സരിക്കാനുണ്ടായിരുന്നു.
കലോത്സവത്തിന് കിളിമാനൂർ വെച്ചിട്ട് ഇവൻ നമ്മൾ
അങ്ങനെ ഞാൻ എൻ്റെ ഐറ്റം കഴിഞ്ഞിട്ട് വീട്ടിൽ പോകാനായിട്ട് ഇറങ്ങി സ്റ്റേജിൻ്റെ ബാക്കിൽ വന്നു. അപ്പം നോക്കിയപ്പോൾ ഒരു സുരാജേട്ടൻ്റെ സൗണ്ട് കേൾക്കുന്നു. അത് ഏതറിയാ അത് ആളെന്ന് എനിക്ക് ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്തു.
അന്ന്
അങ്ങനെയാണ് ദേവനെ കൂടെ കൂട്ടി.
അങ്ങനെയാണ് ഇവൻ എൻ്റെ അടുത്ത് പറയുന്നത്, ആളിയ എൻ്റെ പേര് പ്രജിത്ത് എന്നാണ് എന്ന് പറഞ്ഞു.
അപ്പം തന്നെ അവിടെ ട്രൂപ്പ് തുടങ്ങാൻ പ്ലാനായി.
അപ്പോൾ അവൻ പറഞ്ഞു അവൻ പറഞ്ഞ് നമുക്ക് ട്രൂപ്പ് തുടങ്ങാമെന്ന്. നമുക്ക് എന്താണെന്ന് പോലും അറിയത്തില്ല. ഞാൻ പറഞ്ഞ് ആ ഞാൻ പറഞ്ഞാൽ തുടങ്ങാം. അവൻ പറഞ്ഞ് നമ്പർ തരാൻ പറഞ്ഞ്. അങ്ങനെ നമ്പർ കൊടുത്ത് പിന്നെ കുറേ നാളുകൾക്ക് ശേഷം പിന്നെ എന്നെ വിളിച്ച് നമുക്ക് ട്രൂപ്പ് തുടങ്ങണമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇപ്പം ട്രൂപ്പിൻ്റെ അപ്പം നമുക്കറിയത്തില്ലല്ലോ ഇത് എന്താണ് സംഭവം എന്നറിയത്തില്ല. അങ്ങനെ ഇവിടെ നിന്ന് എൻ്റെ വീട് നാവായിക്കുളത്ത്, നാവായിക്കുളത്ത് നിന്ന് ഞാൻ പിന്നെ ബസ് കയറി കാരേറ്റ് മേലാറ്റുമൂഴി എന്ന് പറഞ്ഞ സ്ഥലത്താണ് അവിടെ ഒരു അമ്പലത്തിലായിരുന്നു ഇവർ ക്യാമ്പ് ഇട്ടിരുന്നത്.
മേലാറ്റുമൊഴി ആ
ഞാനവിടെ ചെന്ന പട്ടിണിയോട് പട്ടിണി, അന്നത് ആഹാരം പോലും ഇല്ലാതെ, ആഹാരമില്ല.
ശ്രീധർമാശ സമയത്ത് പോയി അപ്പുറത്തൊരു അങ്കൻവാടി ഉണ്ട്, അവിടെ നിന്ന് ഉപ്പുമാവ് കിട്ടും രാവിലെ.
നമ്മൾ പിള്ളേരാണ്, നമുക്കൊന്നും അറിയത്തില്ല. നമ്മളന്ന് പിന്നെ അങ്ങനെ കുറേ നാൾ പോയപ്പോഴത്തേക്ക് പിന്നെ എനിക്കിത് പറ്റാത്തൊരു പരിപാടി, ഞാൻ ഞാൻ പൊക്കളഞ്ഞ് ഞാൻ പറഞ്ഞ് ഞാൻ ഇപ്പോൾ വരാം എന്നൊക്കെ പറഞ്ഞ് ഞാൻ പോയിട്ട് പിന്നെ വന്നിട്ടില്ല. മരനെ കുറേ തവണ നമുക്ക് വിളിച്ച്. അപ്പോൾ ഞാൻ എൻ്റെ കൂട്ടുകാരന്മാർ കൊണ്ട് പറഞ്ഞില്ല, ചെറുക്കനാണ് കിടന്ന് വിളിക്കണത്, പരിപാടി എന്ന് പറഞ്ഞ് കിടന്ന് വിളിക്കണം, എത്തു ഒന്ന് വിളിച്ച് പറയണേ, ഞാൻ വരുന്നില്ലെന്ന് പറയണേ. അങ്ങനെ അവന്മാർ വിളിച്ചു പറഞ്ഞാൽ നിനക്ക് പോകാൻ അവന് വേറെ പണിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അന്ന് ഞാൻ പണിക്കൊക്കെ ഇത്തിരി പണിക്കൊക്കെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഇവൻ കിടന്ന് എന്നെ വിളിച്ച് നിർബന്ധിച്ച് നിർബന്ധിച്ചാണ് ഞാൻ ഇതിൻ്റെ പിറകെ വന്നത്, മിമിക്രി വന്നത്. അല്ലെങ്കിൽ നമുക്ക് വരാൻ പറ്റത്തില്ലായിരുന്നു. ഇവനാണിങ്ങനെ കുറേ പരിപാടി, അവിടെ ഒരു പരിപാടിയുണ്ട്, കോമഡി പരിപാടിയുണ്ട്, നമുക്ക് പോയി കാണാമെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പോകും. പോയിട്ട് തിരിച്ച് വരാൻ വണ്ടിക്കൂലി പോലും കാണത്തില്ല. ചിലപ്പോൾ നമ്മൾ ആ ട്രൂപ്പിൻ്റെ വണ്ടി വണ്ടി കയറി വരും, അല്ലെങ്കിൽ നമ്മൾ അവിടെയും കിടക്കും. എന്നിട്ട് നമ്മൾ കുറേ നടന്നിട്ടുണ്ട്. അയ്യോ, അവിടെ പിന്നെ ചടയമംഗലത്തൊരു പരിപാടിക്ക് നമ്മളെ വിളിച്ചുകൊണ്ട് പോയി പറ്റിച്ച് പൈസ തന്നില്ല.
ചടയമംഗലം പൈസ തന്നില്ല. നമ്മൾ അവിടെ നിന്ന് ആ പരിപാടി സ്ഥലത്തുനിന്ന്
അപ്പൊ അങ്ങനെയുള്ള ബാഡ് എക്സ്പീരിയൻസ് ഒക്കെ ഒരുപാട് ഉണ്ടായിട്ടുണ്ടോ?
ഇവിടെ ഉണ്ടാന്ന്
ആ അന്ന് കുറേ നമ്മൾ ചടയമംഗലം സ്റ്റാൻഡിൽ വന്ന് കിടന്നു ഒരു ദിവസം. നമ്മളെല്ലാം കൂടെ, നമ്മളെ കൂട്ടുകാരന്മാരെല്ലാം കൂടെ കുറേ ആയി അന്ന് പരിപാടിക്ക് പോയിട്ട് അവർ പൈസ തന്നില്ല നമുക്ക്.
പൈസ തന്നില്ല പരിപാടി.
നമ്മളന്ന് പിന്നെ അവിടെ നിന്ന് വേറൊരു സ്ഥലത്തു നിന്നാണ് നമ്മൾ നടന്ന് പിന്നെ ഇവിടെ വന്ന ചടയമംഗലത്ത് വന്ന്, ആ ചടയമംഗലം വന്നു സ്റ്റാൻഡ്
പിന്നെ ഉണ്ടല്ലോടാ മറ്റേ മടത്തറ രണ്ട് പരിപാടി യു എസ് ഒക്കെ അതുണ്ടല്ലോ,
മടത്തറ അവിടെയും പിടിച്ചു നിർത്തിയിട്ടുണ്ടായിരുന്നു.
പിടിച്ചു നിർത്തിയ ഉണ്ട്.
ഇപ്പോഴൊന്നും അല്ല കേട്ടോ, അതൊക്കെ പണ്ടാണ് നമ്മൾ തുടങ്ങിയ സമയമാണ്. ഇപ്പം നമുക്ക് നല്ല അത്യാവശ്യം നമ്മളെ എല്ലാവരും കമ്മിറ്റിക്കാരൊക്കെ നമ്മളെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സപ്പോർട്ട് ചെയ്യണം, പരിപാടിക്കൊക്കെ വിളിക്കണം. പണ്ടത്തെ കാര്യമാണ് പറഞ്ഞത്, നമ്മൾ തുടങ്ങിയ സമയത്തുള്ളേ.
ഞാനൊക്കെ മറ്റേ നമ്മുടെ തിരുവനന്തപുരം സരിക ട്രൂപ്പില്ലേ, സരിക ട്രൂപ്പിൻ്റെ വണ്ടി ഞാൻ സ്കൂളിൻ്റെ മുകളിൽ നിൽക്കുമ്പോൾ ഇത് പോണ കാണും, ഭയങ്കര കൊതിയാ.
സ്കൂളിൻ്റെ മോളിൽ കയറി ഇരിക്കണം, താഴെ വന്നൂടെ ക്ലാസ്സിൽ
ആ പോടാ കാണിച്ച് സംഭവം അതല്ല, എൻ്റെ പ്രോഗ്രാം വണ്ടി താഴെ മുകളിൽ നിന്ന് റോഡിൻ്റെ മുകളിലെ തിട്ടല്ലേ,
നിങ്ങളിങ്ങനെ പരസ്പരം ട്രോളിക്കൊണ്ടിരിക്കുന്നു.
അല്ല, അപ്പം പറഞ്ഞതിൻ്റെ മോളിൽ കയറി ഇരിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ സ്കൂളിൻ്റെ മുകളിലായാലും കയറി ഇരിക്കണം.
തിട്ടപ്പുറത്ത് നിന്നപ്പോൾ കാണാം വണ്ടി പോണ.
വണ്ടി പോകുന്ന കണ്ടപ്പോൾ നിനക്കൊരു ആഗ്രഹം തോന്നി, ഇത് ഞാൻ എനിക്കും ഇതുപോലെയൊക്കെ പോകണമെന്നുള്ളൊരു പറ.
സുഹൃത്തേ ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ, അങ്ങനെ ഈ പ്രോഗ്രാം വണ്ടിയിലൊന്ന് കയറണമെന്നൊക്കെ കൊതിയായിരുന്നു. അങ്ങനെ കാര്യമായിട്ട് കല്ലറ സരിക പ്രോഗ്രാം ഇല്ലാത്ത വണ്ടി ട്രിപ്പ് അടിക്കും. അങ്ങനെ വെറുതെ കയറി സരികയുടെ വണ്ടി സൈഡിൽ കയറി ഇരുന്നിട്ടുണ്ട് പൈസ കൊടുത്ത്. ആ സരികയിൽ രണ്ട് വർഷം കളിച്ചു. ഏവാ അഞ്ച് വർഷം അല്ലടാ എത്ര
ഞാനും അതാണ് അഞ്ച് വർഷം.
ഓക്കെ, കൈലാസം ഇതെവിടെയാണ്? കേരളത്തിൽ എവിടെയാ കൈലാസം?
കേരളത്തിലാണ്, സ്ഥലപ്പേരാണ്
ആണോ?
പറ പറ എൻ്റെ കാര്യം.
മുണ്ടല്ല്. സംഭവം തട്ടത്തുമല കൈലാസം മുക്കെന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. ആ കൈലാസം മുക്കിൻ്റെ മുക്ക് കട്ട് ചെയ്തിട്ടാണ് കൈലാസമാക്കിയേക്കുന്നത്. എല്ലാവരും അവിടെ കൈലാസം എന്നാണ് പറയുന്നത് സ്ഥലപ്പേര്.
ഓക്കെ.
ഗണപതി ക്ഷേത്രത്തിനടുത്താണ്. പുള്ളി അംഗീകരിക്കില്ല. പുള്ളി കറക്റ്റ് നാവായിക്കുളമല്ല,
എന്താ ചേട്ടാ അംഗീകരിക്കാത്ത എന്താ?
ഏ ആ
പുള്ളി കറക്റ്റ് നാവായിക്കുളമല്ല, പുള്ളി കുഴക്കാട്ടമാണ്. സ്ഥലം വേറെ വിളിച്ചേക്കുന്നത്.
അപ്പൊ ദീപു കുഴക്കാട്ടോ.
ഇവന്റെ ഇപ്പൊ ഇവ ഇപ്പൊ താമസിക്കുന്ന കാര്യമായിട്ട് താമസിക്കുന്ന ചപ്പളിമുക്ക്, ചപ്പളിമുക്ക് എന്നാണ് സ്ഥലത്തിന്റെ പേര്. ഇല്ലടാ,
പുള്ളി നോക്ക്, അവര് കേക്കല്ലേ, അവര് ഗുരുനഗർന്നാക്കിയേക്കാണ് സുരാജ് വെഞ്ഞാറ.
ആ പേര് മാറ്റി ഞാൻ അറിഞ്ഞില്ലായിരുന്നു. സുരാജ് വെഞ്ഞാറ, സുരാജ് ചേട്ടൻ്റെ വോയിസാണ് ഞാൻ ചെയ്യുന്നത്. അത് ചെയ്തിട്ടൂടെയാണ് വരുന്നത് മിമിക്രിയിലോട്ട്.
അതിൻ്റെ ഒരു കഥ ഉണ്ട്. നമ്മളിങ്ങോട്ട് ട്യൂമാൻ ഷോ എന്ന് പറഞ്ഞ പരിപാടിയായി. അപ്പോൾ ഒരു അഞ്ചൽ ഒരു പരിപാടി കൊടുത്തു കേട്ടോ. അവിടെ ചെന്ന് വലിയൊരു ഫ്ലെക്സ്, സുരാജ് വെഞ്ഞാറമൂടിൻ്റെ അപരം നയിക്കുന്ന മെഗാ ഷോ. ആ കഥ ഒന്ന് പറഞ്ഞുകൂടെ?
നമ്മളൊരു കൂട്ടുകാരൻ കൊടുത്ത പരിപാടിയാണ്.
രണ്ടുപേരെ ഉള്ള
പരിപാടി നമുക്ക് നമുക്കന്ന് അന്ന് എന്താണ് സംഭവം എന്നറിയത്തില്ല. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്ക് അവിടെ നോട്ടീസിൽ കൊടുത്തേക്കുന്നത് വെഞ്ഞാറമൂടിൻ്റെ അപരൻ നയിക്കുന്ന കോമഡി ഷോ എന്നായിരുന്നു.
ആ വെഞ്ഞാറ്
നമ്മൾ ഇന്ന് അവിടെ ചെന്ന് ഇറങ്ങി കൊടുത്തു. ചെന്നപ്പോഴത്തേക്ക് അവർ വന്നിട്ട് നോക്കണം, എവിടെടാ വെഞ്ഞാറമൂടിൻ്റെ അപരൻ എന്നൊക്കെ ചോദിച്ചു. അപ്പം നമ്മൾ ഞാൻ പറഞ്ഞ് മിണ്ടണ്ട എന്ന് പറഞ്ഞു. നമ്മൾ മിണ്ടായിരുന്നു. അപ്പം പുള്ളി വന്നില്ലേന്ന് ചോദിച്ചു. അപ്പം ആര് വെഞ്ഞാറമൂടിൻ്റെ അപരൻ? അപ്പം നമ്മൾ പറഞ്ഞു വന്നില്ല, വന്നോണ്ടിരിക്കണേ ഉള്ളെന്ന് പറഞ്ഞു. അങ്ങനെ പരിപാടി തുടങ്ങി. നമ്മൾ രണ്ടുപേരും മാത്രമല്ലേ ഉള്ളൂ അവിടെ പരിപാടി ചെയ്യാൻ.
നമ്മൾ വരട്ടൊക്കെ ചില തുടങ്ങണ കുറേ നേരമായില്ലേ
നമ്മൾ പരിപാടി അയ്യോ എൻ്റെ പൊന്നോ, അന്നാണെങ്കിൽ ഒരു വെറുതെ ഒരാൾ ചുമ്മാ കയറി നമ്മൾ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഒരു മാമൻ ഫ്രണ്ട് വന്നിട്ടേ ഭയങ്കര പ്രശ്നം. നമ്മൾ ഓരോ സൗണ്ട് ചെയ്യുമ്പോഴത്തേക്ക് ആ അത് കൊള്ളാം, അത് ശരിയായില്ല, ഫ്രണ്ട് വന്നിരുന്നു പറഞ്ഞു. നമ്മൾ പറഞ്ഞു എൻ്റെ ഞാൻ പറഞ്ഞു പൊന്നേട്ടാ നമ്മളങ്ങനെയൊന്ന് പറഞ്ഞോട്ട്.
കുറ്റം
ആ പുള്ളി പിന്നെ വന്ന് ഓരോന്ന് പറയുമ്പോഴത്തേക്ക് പറയണം അത് ശരിയായില്ല, അത് ഇത്തിരി കൂടെ വരാറുണ്ട് എന്നൊക്കെ പറഞ്ഞു. നമ്മൾ പറഞ്ഞു ബാന്ന് പറഞ്ഞു, കയറി വാന്ന് പറഞ്ഞു, ഇവിടെ വന്നിരുന്ന് പറയാൻ പറഞ്ഞു. അങ്ങനെ പുള്ളി നമ്മൾ മൈക്കിൻ്റെ മുമ്പ് കൊണ്ടിരുത്തി നമ്മൾ പറയാൻ പറഞ്ഞു.
മൈക്കെടുത്തോടെ
അങ്ങനെ പുള്ളിയുടെ അടുത്ത് നമ്മൾ പറഞ്ഞു, പുള്ളി അപ്പോഴും കിടന്നിട്ട് പുള്ളി ഈ വിറയിൽ ഇങ്ങനെ കിടന്ന് വിറച്ചോണ്ടിരിക്കുന്നു സ്റ്റേജിൽ കയറിയപ്പം. അപ്പം നമ്മൾ ഇപ്പോൾ അപ്പം നമ്മൾ പറഞ്ഞ് ഇപ്പം മനസ്സിലായോന്ന് ചോദിച്ചു.
ഞാൻ ചുമ്മാ പറഞ്ഞാണെന്ന്.
അവിടെ ഇരുന്ന് കൂവാൻ നല്ല എളുപ്പമാണെന്ന് പറഞ്ഞു. ഇവിടെ വന്ന് നിന്നപ്പോഴത്തേക്ക് വിറയ്ക്കണമെന്ന് ചോദിച്ചു. അപ്പോൾ അതുപോലെയാണ് കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞു.
അങ്ങനെ ചില ടീമുകളുണ്ടല്ലോ.
അങ്ങനെ പുള്ളി പുള്ളിയെ നമ്മളങ്ങ് ഇട്ടു. പിന്നെ ഈ ഇടയ്ക്കൊരു സംഭവം ഉണ്ടായി.
ആ
പിന്നെ നമ്മുടെ ട്രൂപ്പിൻ്റെ പരിപാടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഈ ഇടയ്ക്ക് പരിപാടി ചെയ്തുള്ള സമയത്ത് പിന്നെ ഒരു പയ്യ ഒരു പയ്യൻ ആ പയ്യനാ വന്നിട്ട് വന്നിട്ട് ഞാൻ കുടിയൻ്റെ സംഭവം പുറത്തുനിന്ന് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നെ വന്നിട്ട് കുറേ തെറി, എനിക്കറിഞ്ഞൂടാ. എന്നിട്ടിട്ട് ഐസ് ഐസ്ക്രീമിൻ്റെ ഒരു സംഭവം ഉണ്ടല്ലോ, അതിൻ്റെ അതും കൊണ്ടുവന്നിട്ടാണ് ഇങ്ങനെ മേടിക്കാനൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട എന്ന് പറഞ്ഞു. ഞാനിപ്പോൾ സ്റ്റേജിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പുള്ളി ഒന്ന് എൻ്റെ വന്നിട്ട് എന്തോ പരിപാടി എന്താടാ കാണിക്കുന്നത്, പോടാ കളഞ്ഞിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് തെറിയോട് തെറി. ഞാൻ ഞാൻ അപ്പോഴും ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞ പോടാ പോയി കിടന്ന് ഉറങ്ങണ ആർക്കാ പോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ പരിപാടിയിൽ നിന്ന് വേണ്ടിയിട്ട് നമ്മൾ പറഞ്ഞാണ്. അങ്ങനെ നമുക്കത് അത് എനിക്ക് പരിപാടി ചെയ്തല്ലേ പറ്റുള്ളൂ, ഇവർ എന്ത് പറഞ്ഞാലും നമുക്ക് ചെയ്തല്ലേ പറ്റുള്ളൂ. ഞാൻ ഇവനെ അങ്ങ് അവനെ കളിയാക്കി. അപ്പം ആൾക്കാർ മൊത്തം ചിരിച്ച് പുള്ളി അങ്ങ് പോയി. കുറച്ച് കഴിഞ്ഞ് പരിപാടി കഴിഞ്ഞതിന് ശേഷം ഇവരൊരു ടീമായിട്ടിങ്ങ് വന്നു. ഞാൻ നോക്കിയപ്പോൾ ഇതിലെ ഐസ് വരണം, ഇതിലെ ഐസ് വരണം, ഇങ്ങനെയൊക്കെ ഐസുകൾ വരണം. കുടിയടാ നീ കുടിച്ചിട്ട് പോയാൽ മതിയെന്ന്. ഞാൻ എനിക്ക് ഞാൻ വിചാരിച്ച അടി കിട്ടി. ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ എൻ്റെ പൊന്നു ചേട്ടാ, ഇത് നിങ്ങളെ ഏരിയ, നമ്മളെ നിങ്ങളെ അതിഥികളാണ്. ഏഹ് നിങ്ങൾ വന്നിട്ട് എന്നെ ഇങ്ങനെ അത്രയും തെറി വിളിച്ച് നിങ്ങൾ എന്നെ അവിടെ വെച്ച് അടിച്ചാലും ഞാൻ പരിപാടി ചെയ്യും, എനിക്ക് ചെയ്തേ പറ്റൂ. കാരണം ഞാൻ കമ്മിറ്റിക്കാരിൽ നിന്ന് പൈസ മേടിച്ചതാണ്, അതെനിക്ക് എൻ്റെ ഉത്തരവാദിത്തമാണ്, ഞാനത് ചെയ്യും. അങ്ങനെ പിന്നെ അവർക്ക് എന്തോ അവർക്ക് ഒരു പാപത്വം തോന്നി, അവരങ്ങ് പോയി.
അപ്പോൾ ഈ പബ്ലിക്കിൽ നിന്നുള്ളൊരു സപ്പോർട്ട് എങ്ങനെയാണ് രണ്ടുപേർക്കും?
നമ്മളെ പ്രോഗ്രാമൊക്കെ കാണുന്നതും പ്രോഗ്രാമൊക്കെ നമ്മളെ പിന്നെ നമ്മൾ പിന്നെ കുറച്ച് അല്ലെങ്കിൽ പറയാം നമ്മൾ രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന കുറേ നമ്മളെ കൂട്ടുകാരന്മാർ, അല്ലെങ്കിൽ നമ്മളെ വന്ന വഴിക്ക് അവർക്ക് നന്നായിട്ട് അറിയാം, നമ്മൾ നമ്മളെന്താണെന്നും ഒക്കെ അവർക്ക് നന്നായിട്ട് അറിയാം.
ഉം.